ഹായ് ഹലോ ഫ്രണ്ട്സ്, ബുള്ളറ്റ് മാനാണ്. എൻ്റെ കൂടെ നമ്മളെ സ്നേഹിതന്, അവൻ്റെ ഫാമിലി, അതുപോലെ തന്നെ നമ്മളെ കമർത്ത, പിന്നെ പ്രമുഖ യൂട്യൂബർ, അതായത് സോഷ്യൽ മീഡിയ താരം സെലി, പിന്നെ കിച്ചൺ വളപുരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ASOO'S MIX സാബിറ സാബി, പിന്നെ റാബിയ നൗസു, പിന്നെ ഒക്കെ ചാനലാണ് കേട്ടോ. ഓരോ ചാനലായിട്ട് ഞങ്ങൾ തന്നെ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി പിന്നെ ഒരു ചെറിയൊരു ട്രിപ്പ് വന്നതാണ്. നമ്മളെ ഫ്രണ്ടിൻ്റെ ഹാരിസിൻ്റെ ഒരു എന്താ പറയുക റിസോർട്ട്, ഒരു ഹോം സ്റ്റേ ഇവിടെ വയനാട്ട് വൈത്തിരിയാണുള്ളത്. നമ്മൾ നമ്പർ കോൺടാക്ട് നമ്പർ കൊടുക്കും. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് വൈത്തിരി എന്ന് പറയുമ്പോൾ. ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പിന്നെ കബർത്തൊക്കെ പറഞ്ഞതുപോലെ നമ്മളെ വയനാടിനെ കുറിച്ച് നമ്മളെ ഈ ചൂരൽമലിന്റെ ശേഷം എന്താ പറയുക ജനങ്ങൾക്കിടയിൽ ചെറിയ തെറ്റിദ്ധാരണകളുണ്ട്. വയനാട് എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്ഥലമാണെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും മഴ പെയ്താലും അല്ലെങ്കിൽ പേമാരി കൊണ്ടൊക്കെ ഉരുൾ പൊട്ടിയിട്ട് നമുക്ക് അപകടം വരുത്തുന്ന സ്ഥലമാണെന്നുള്ള ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ മാറ്റണം. വയനാടിന്റെ ഒരു ആയിരത്തിലൊരു അംശമായിട്ടുള്ള ഈ ചൂരൽമല മുണ്ടക്കൈ എന്നുള്ള സ്ഥലത്ത് ചെറിയൊരു വെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെറിയൊരു പിന്നെ കുറച്ച് ആളുകൾ നമുക്ക് നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് നമ്മുടെ സഹോദരന്മാരൊക്കെ നഷ്ടപ്പെട്ടു. അതൊക്കെ നമ്മൾ ആ ദുഃഖത്തിലൊക്കെ പങ്കുചേരുന്നുണ്ട്. പക്ഷേ അതിലുപരി വയനാടിനെ കുറിച്ച് നമുക്കിന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ മലബാറിലെ ഏരിയകൾക്കൊക്കെ നമുക്കൊക്കെ ആർക്കാണെങ്കിലും പെട്ടെന്ന് വന്നിട്ട് ഇവിടെ നല്ല എന്താ പറയാ ചെറിയ രീതിയിലൊക്കെ താമസിച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വയനാട് എന്നുള്ളത്. മൂന്നാറ് പോലെ തന്നെ കാലാവസ്ഥ കൊണ്ടും പ്രകൃതി കൊണ്ടും എല്ലാം കൊണ്ടും ദൈവത്തിന്റെ ഒരു എന്താ പറയാ പിന്നെ എല്ലാം ലീലാവിലാസങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അല്ലെങ്കിൽ പ്രകൃതി കനിഞ്ഞു നൽകിയൊരു നാടാണ് ഈ വയനാട് എന്നുള്ളത്. വയനാട് തന്നെ പ്രത്യേക സ്ഥലമല്ല. കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി, വൈത്തിരി ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ സ്റ്റേ ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു, ഹാപ്പി ആയിരുന്നു എല്ലാവരും അല്ലേ?
ഹാപ്പി ആയിരുന്നു.
അല്ലേ?
ഓക്കെ.
ആ അപ്പോ ടൂറിസ്റ്റുകളായിട്ടുള്ള നമ്മളെ ആളുകളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ പുറത്തു പോകാൻ പറ്റിയ ആളുകളോട് പറയാനുള്ളത്, ഒരിക്കലും ഈ വയനാടിനെ കുറിച്ച് ഒരിക്കലും പേടിക്കരുത്. എല്ലായിടത്തും ഇങ്ങനെയൊന്നും അല്ല. പലരും പല തെറ്റിദ്ധാരണ, വയനാടുക്കാന്ന് പറയുമ്പോൾ ഞാനില്ല എന്നുള്ള ഒരു അവസ്ഥയാണുള്ളത്. എന്താ അവർക്ക് പറയാനുള്ളത്?
അതെ, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വയനാടിന്റെ ചെറിയൊരു ഭാഗത്ത് വന്ന ഈ ഒരു ഇതുകൊണ്ട് വയനാടിലെ നമ്മളെ ഈ ട്രാവലിംഗ് ടൂറിസത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിലെ നല്ലൊരു സ്ഥലമാണ് വയനാട്. ആ വയനാടിന്റെ അതിനെ വെച്ച് ജീവിച്ചു വരുന്ന ആളുകൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വെച്ച് മാറ്റി നിർത്തുകയാണ്. ആ ഒരു അവസ്ഥ ഉണ്ടാകും.
ആണ്.
നമ്മൾ സേവ് വയനാട് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ സേവ് വയനാട് നമ്മളും കൂടി വിചാരിച്ചാലേ ആവുള്ളൂ. അപ്പൊ ഇനിയുള്ള യാത്രകള് എല്ലാവരും ഈ വയനാട്ടിലേക്ക് വന്നിട്ട് വയനാട്ടിലെ ജനങ്ങളെ ദുരിതം അനുഭവിക്കുന്നവർക്ക് നമ്മളൊരു താങ്ങായി ഇങ്ങോട്ടേക്ക് യാത്ര തിരിക്കുക. അത് നമ്മൾ പറയുന്നത്.
ഓക്കെ, സാബിക്കെന്തും പറയണ്ട? ഇല്ല. സസു
പറഞ്ഞില്ല.
എന്ത് രണ്ടു വാക്ക് പറയണ്ടോ? ഇല്ല.
പറയാനില്ല.
പിന്നെ ഇല്ല.
അപ്പൊ വയനാട്ടിലേക്ക് എല്ലാവരും വരിക. നമ്മൾ വയനാട്ടിൽ തന്നെയാണ്.
സ്വാഗതം ചെയ്യുന്നു പറയും.
വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല. നമ്മൾ വയനാട്ടിൽ തന്നെയാണ്. വയനാടിന്റെ ഒരു ഭാഗത്ത് മാത്രം സംഭവിച്ച ഒരു വൻ ദുരന്തം അത് മൊത്തത്തിൽ വയനാടിനെ ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ടൂർ വരുന്നവരാണെങ്കിലും സ്റ്റേ ചെയ്യാൻ വരുന്നവരാണെങ്കിലും വയനാട് കാണാൻ വരുന്നവരാണെങ്കിലും എല്ലാവരും ആദ്യത്തെ പോലെ തന്നെ അതിനേക്കാൾ മനോഹരമായിട്ടാണ് വയനാട് ഇപ്പോഴും ഉള്ളത്. അപ്പൊ എല്ലാവരും വയനാട്ടിലേക്ക് വരിക.
ഒരുപാട് റിസോർട്ടുകൾ, ഒരുപാട് ഹോം സ്റ്റേകൾ, ഒരുപാട് നമുക്ക് വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റുകളൊക്കെ ഒരുക്കിയിട്ടുള്ള സ്ഥലമാണ് വയനാട്. ഞാൻ പറഞ്ഞല്ലോ, ആർക്കും ഇഷ്ടപ്പെടാതെ പോവാറില്ല വയനാടിനെ കുറിച്ച് പറയുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ഈ തേയിലത്തോട്ടങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ടൂറിസ്റ്റ് മറ്റ് കേന്ദ്രങ്ങളാണെങ്കിലും ഒക്കെ ആർക്കും വല്ലാതെ ഇഷ്ടപ്പെടാം. ഒരുപാട് പിന്നെ ബാണാസുര ഡാം, അതുപോലെ തന്നെ എന്താ നമ്മളെ തടാകം, പൂക്കോട് തടാകം, പിന്നെ സൂചിപ്പാറ, അങ്ങനെ പറയാൻ നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
പൂക്കോട് തടാകം.
ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് Wayanad.
Honey museum. Honey museum.
Honey museum, അതെ അതെ അതെ, പ്രത്യേകതരം, അതായത് ഒരുപാട് തേൻ പിന്നെ എന്താ പറയാ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലം. എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ ഒരു തെറ്റിദ്ധാരണ മാറണം എന്നാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെ അൻസ്ഖാന്റെ ഈ പിന്നെ skyblue എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശാന്തസുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലത്ത് ആരും പേടിക്കാതെ താമസിച്ചായിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്നു. ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഒന്ന് ഹായ് പറഞ്ഞേ. Hi, bye, thank you.
Okay, thank you.